ധർമത്തെ എന്ത് വില കൊടുത്തും സംരക്ഷിക്കണമെന്ന് മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ്. ധർമ്മം നിലനിന്നാൽ മാത്രമേ നമുക്ക് മുൻപോട്ട് പോകാനാകൂ എന്നും അദ്ദേഹം പറഞ്ഞു. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ എറണാകുളം പാവക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജ്.
ധർമത്തെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകത കൃത്യമായി ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാരാജന്റെ പ്രസംഗം. എന്ത് വില കൊടുത്തും നമ്മൾ ധർമത്തെ സംരക്ഷിക്കണം. ധർമ്മം നിലനിന്നാൽ മാത്രമേ നമുക്ക് ശക്തമായി മുന്നോട്ട് പോകാൻ ആകൂ. കാശ്മീരിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഭീകരാക്രമണത്തെ ജാഗ്രതയോടെ കാണണം. kerala ത്തിലെ അവസ്ഥയും സുരക്ഷിതമല്ല എന്നും അദ്ദേഹം പറഞ്ഞു.
ധാർമ്മിക ആചരണം നിലനിൽക്കണമെങ്കിൽ ഈ ധർമത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികളെ എല്ലാ ശേഷിയും ഉപയോഗിച്ചുകൊണ്ട് പ്രതിരോധിക്കുക കൂടി ചെയ്താലേ മതിയാവും. കാരണം നമ്മളിപ്പോൾ ഈ അടുത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ കാശ്മീരിൽ കണ്ടു. അവിടെ ജാതി ചോദിച്ചല്ല, ദേശം ചോദിച്ചല്ല, ഒന്നുമല്ല, നിങ്ങൾ ഏത് ധർമ്മത്തിൽ വിശ്വസിക്കുന്നു എന്ന് ചോദിച്ചിട്ടാണ്, നിങ്ങൾ ഹിന്ദുവാണോ എന്ന് ചോദിച്ചിട്ടാണ് വെടിവെച്ചു കൊന്നത്. ഈ ഹിന്ദുവാണോ എന്ന് ചോദിച്ചിട്ട് വെടിവെച്ചു കൊന്നത് ഇന്നലെ കാശ്മീരിലായിരുന്നുവെങ്കിൽ നമ്മുടെ കേരളം അത്ര സുരക്ഷിതമൊന്നുമല്ല.
വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന അധ്യക്ഷൻ വിജി തമ്പി സ്വീകരണ സമ്മേളനത്തിൽ അധ്യക്ഷനായിരുന്നു.
ശങ്കരാചാര്യ സ്വാമികൾ സ്ഥാപിച്ച 13 അഖാഡകളിൽ ഏറ്റവും പ്രാധാന്യമുള്ള അഖാഡയാണ് ജൂന അഖാഡ. ഏറ്റവും പ്രാചീനമായ അഖാഡ കൂടിയാണ്. ഏറ്റവും കൂടുതൽ സന്യാസിമാർ, നാഗസന്യാസിമാരുള്ള അഖാഡയാണ്. അപ്പൊ തിരുവനന്തപുരത്ത് അദ്ദേഹത്തിന് സ്വീകരണം കൊടുത്ത സമയത്ത് അവിടുന്ന് അഖാഡയുടെ കുറെ മഹന്തുക്കളുണ്ടായിരുന്നു. മലയാളികളല്ല, അവരെല്ലാം ഉത്തരേന്ത്യക്കാരായിരുന്നു. അപ്പൊ അവര് പറഞ്ഞു, മഹാമണ്ഡലേശ്വരായി ആനന്ദവനം ഭാരതി മഹാരാജനെ ഞങ്ങൾ വാഴിച്ചത് തെക്കേ ഇന്ത്യയെ രക്ഷിക്കാനാണ്, തെക്കേ ഇന്ത്യയെ സനാതനധർമ്മത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാണ്.
നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. ജനം, കൊച്ചി.